ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉള്ളത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ എരുമച്ചാടി ഒരു വെറൈറ്റി സ്ഥലമാണ് കേട്ടോ. ഞാനിന്ന് വാട്ടർഫാൾസ് കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുതുമയാർന്ന ഒരു സ്ഥലമായിട്ട് ആണ് എനിക്ക് ഞാൻ എനിക്കറിയപ്പെടാൻ സാധിച്ചത്. എന്തായാലും എൻ്റെ വിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നമുക്ക് ആ സ്ഥലം കാ- സ്ഥലത്തിലെ എന്തൊക്കെ പുതുമകളുണ്ടെന്ന് ഞാൻ അവിടെ പോയാലേ എനിക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും എനിക്ക് വെറൈറ്റി ആയിട്ട് തന്നെ തോന്നുക. ഇവിടുത്തെ ഇടനാഴിയിൽ കൂടെ, ഒരു ഗ്രാമപ്രദേശത്തിലെ ഇടനാഴിയിൽ കൂടെ ഞാൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കേട്ടോ, നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ആ സ്ഥലത്തോട്ട് ഒന്ന് പോകാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? നല്ല മഴ നനഞ്ഞു കേട്ടോ. മഴ നനഞ്ഞ് അങ്ങനെ വരികയാണ്. നമ്മൾ ഇന്ന് വെറൈറ്റി ആയിട്ട് കാണാൻ പോകുന്ന സ്ഥലം നമ്മുടെ തമിഴ്നാട്ടിലെ തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എരുമ എരുമച്ചാടി അരുവി, നല്ല വെറൈറ്റി പേര് കേട്ടോ. എരുമച്ചാടി അരുവി എന്നാണ് പറയുന്നത്. ഈ അരുവി കാണാനായിട്ട് ടിക്കറ്റിന് ഒരാൾക്ക് നൂറ് രൂപ, രണ്ടു പേർക്ക് ഇരുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. എന്തായാലും അതിനകത്തോട്ട് എന്തൊക്കെ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ ഈ വഴിയാണ് പോകുന്നത് കേട്ടോ. അയ്യോ സോറി, എൻ്റെ ചെരുപ്പ്. ഈ വഴിയാണ് പോകുന്നത്. എന്താണ് അകത്തുള്ള വിശേഷമെന്ന് നമുക്കറിയില്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ ഇതുവഴി പോകാൻ അത് ആ ചേച്ചി വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞാനത് മതിൽ ചാടുക. എൻ്റെ അമ്മേ. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പം എനിക്കിത് അവിടെ ഒരു ചേച്ചിയെ പരിചയമായി അല്ലേ ചേച്ചി? അപ്പൊ അങ്ങനെ ചേച്ചിയായിട്ട് ഞാനിതാ മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം കൂടെ പോകാനുണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാവേ. നല്ല മഴ നനഞ്ഞു ചേച്ചി. നമ്മൾ അവിടെ പോയിട്ട് വന്നപ്പോ നന്നായിട്ട് മഴ, അങ്ങനെ മഴ നനഞ്ഞാണ് വന്നത്.
അതെ, അപ്പോൾ ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത് എരുമച്ചാടി തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് പറഞ്ഞ് നീങ്ങുകയാണ്. അപ്പോൾ ചേച്ചി പറയുക, ഇവരുടെയൊക്കെ ഉപജീവന മാർഗം പശുവും ആടും വളർത്തി കൊണ്ടാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് ഈ ചേച്ചിയുടെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ കൊണ്ടാണ് ആ ഫ്രണ്ടിലെ ഗേറ്റ് അടച്ചിട്ടേക്കുക എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതേ നോക്കിക്കേ, ഒരുപാട് അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കാണാനായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ചേച്ചിയുടെ വീട് കുറച്ച് താഴെയാണ്. ഇതെന്തുവാ ചേച്ചി?
இது வந்து ரூம்பு ட்ரெஸ் மாத்துறது.
ആ, കുളിച്ചിട്ട് വരുന്നവർക്ക് ഡ്രസ്സ് മാറാനായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതെ കണ്ടോ, രണ്ട് മൂന്ന് ഫാമിലി നമുക്ക് മുമ്പ് അവിടെ പോയിട്ടുണ്ട്. എന്തായാലും അടിപൊളി സ്ഥലം തന്നെയാണെന്ന് എനിക്ക് തോന്നുക. വെറൈറ്റി ആയിട്ടുള്ള അനുഭവത്തിലൂടെ അനുഭവത്തിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്. എന്തായാലും എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് സ്വാഗതം ചെയ്യണം. ചേച്ചി, ഈ വാട്ടർഫാൾസിന്റെ പേരെന്നാ?
எருமை சாவடி.
എരുമച്ചാവടി. വെറൈറ്റി നെയിം അല്ലേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്.
എടാ അടിപൊളിയാണിത്. എന്റെ ദൈവമേ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ദേ ഇവിടെ നിന്ന് നോക്കുമ്പോ തന്നെ നല്ല വാട്ടർഫാൾസ് കേട്ടോ. ഇതൊരു പ്രൈവറ്റ് വാട്ടർഫാൾസ് ആണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നൂറ് രൂപ ടിക്കറ്റ് എടുത്താൽ എന്ത് അടിപൊളി സ്ഥലം തന്നെയാണ് അല്ലേ? അപ്പൊ വീണ്ടും വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് എരുമച്ചാടി അല്ലേ, എരുമച്ചാടി വാട്ടർഫാൾസ് കാണാനായിട്ട് പോകാം കേട്ടോ. കൂടെ വന്നിട്ടുണ്ടോ? സത്യം പറഞ്ഞെങ്കി പറയാങ്കി രണ്ടു മൂന്ന് ഫാമിലി ഇങ്ങോട്ട് വരുന്നത് കണ്ടു, പക്ഷെ അവരാരും ഇവിടെ കാണാനില്ല. എന്തായാലും നമുക്ക് ഞാൻ ഇവിടെ കൂടെ ഇറങ്ങിയിട്ട് അവരെ അന്വേഷിച്ച് പോകാം കേട്ടോ. അവര് അവിടെ അപ്പുറത്ത് ഏതോ സ്ഥലത്ത് നിൽക്കുവാ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോകാവേ. സാധാരണയായിട്ട് വെള്ളം കണ്ട ഞാൻ ചാടുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ഇന്ന് എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ നല്ല മടി. കാരണം വരുന്ന വഴിയിൽ അത്രയ്ക്ക് മഴ നനഞ്ഞ് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആ ഇരിക്കുവാ. ഇനി ഞാൻ നനയുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ നമുക്ക് മുന്നേ വന്ന ഫാമിലി എവിടെയാണ് കാഴ്ചകൾ കാണാൻ പോയിട്ടുണ്ടെന്ന് നോക്കാവേ. അപ്പൊ ദേ ഇവിടത്തെ കാഴ്ചകൾ കണ്ടോ, മലനിരകളിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. കാണാനായിട്ട് അതിമനോഹരം തന്നെയാണ്. അപ്പം എന്റെ കൂടെ വന്ന ക്യാമറാമാൻ പറയുക ഇതല്ല, ഇതിന്റെ മെയിൻ പോയിന്റ് മുകളിലോട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിത് പാർക്കുണ്ട് കേട്ടോ. ഇതേ വിശ്രമ സ്ഥലം കണ്ടോ, അവിടെ ചെയ്തിട്ടേക്കുവാ കേട്ടോ. ഈ വാട്ടർഫാൾസ് ഇവിടെ കാണാൻ വരുന്നവർക്ക്, ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്നവർക്ക് ദേ വിശ്രമ സ്ഥലം ഇട്ടിരിക്കുവാ. അപ്പൊ ദേ ഇതുവഴി ഞാൻ നടന്നു പോകാം കേട്ടോ. ഈ വഴിയെ പോയി, ഇതുവഴിയാണ് മെയിൻ പോർഷനിൽ എത്തേണ്ടതെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഇതുവഴി നടക്കുവാണ്. എന്തായാലും മെയിൻ പോർഷൻ ഞാൻ എത്തിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ നിന്ന് ഇവിടെ കുളിക്കുക കേട്ടോ. അവിടെ അവരുടെ പ്രൈവസിയിൽ കൈ കടത്താൻ ഞാൻ ആളല്ല. അപ്പൊ എന്തായാലും ദൂരത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പർ സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയ സ്ഥലമാണ് കേട്ടോ. അത് വഴിയാണ് നമുക്ക് ഇങ്ങോട്ട് എത്തിപ്പെടേണ്ടത്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. ആ എന്തായാലും മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഞാൻ ഇവിടെ ആൾക്കാർ കുളിക്കുന്നത് കൊണ്ടാണ് തിരിഞ്ഞ് കാണിക്കാത്തത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ.
ഇവിടെ വന്നപ്പോ പരിചയമായ ഒരു ഫാമിലിയാണ് അത് കേട്ടോ. അവരുടെ അവരുടെ കുട്ടിയാണ് ഇത് കേട്ടോ. ഈ മോൻ. ഒരുപാട് ആൾക്കാർ ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് വരുന്നുണ്ട്. ഈ വെള്ളത്തിന്റെ സൗണ്ട് കൊണ്ട് ഞാൻ പറയുന്നത് മന കേൾക്കാൻ പറ്റില്ലെന്ന് തോന്നുവാ. ഇതാ കണ്ടോ, അങ്ങനെ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ് അല്ലെ? എങ്ങനെയുണ്ട്, ഇഷ്ടായോ? അപ്പോ എന്ത് പറയാനാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നമുക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ട് ഈ വഴിയെ സഞ്ചരിച്ചിട്ട് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ പുതിയ വിശേഷങ്ങളുമായി ഇതുപോലെ അറിയ അധികം ആർക്കും അറിയപ്പെടാത്ത സ്ഥലങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. ഓ കേട്ടോ. അപ്പൊ ദീ ഈ കാണുന്നത് കണ്ടോ, എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ദേ
ഈ എ- എള്ളെണ്ണ.
എള്ളെണ്ണയ്ക്ക് വേണ്ടി എടുക്കുന്ന നമ്മുടെ സ്വന്തം വെള്ളാണ് കേട്ടോ. അപ്പോ ഇതാണ് ഇവിടെ കൃഷിയല്ലേ?
എല്ലാം മറ്റേ ബ- ബേക്കർ ബ- ആ കടല.
ആ ആ കടല, വേർക്കടല അതെവിടെയുണ്ട്?
അവ ഇവിടെ ഇടും.
ഇടുവോ അല്ലേ?
ആ ഈ ഈ- ഈ ആണ്ടിൽ മഴ കമ്മിയാണ്, അതുകൊണ്ട് എഴുതിയിട്ടില്ല.
അതെയോ? ആ ആ ചോളം അല്ല, ആ അറിയാം അറിയാം.
ചോളം അറിയാവോ? ചോളം അടുത്ത പച്ചപ്പയർ.
കണ്ടോ എള്ള് കണ്ടോ? അപ്പൊ എത്ര രൂപയെന്ന് പറഞ്ഞ എള്ള് ഒരു കിലോയ്ക്ക്? ബാക്കിൽ ബാക്കിൽ എള്ള് നൂറ്റി ഇരുപതോ?
നൂറ്റി മുപ്പത് രൂപ, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് അങ്ങനെ.
നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് എന്നാണ് പറഞ്ഞത്. വേർക്കടല, അതായത് നമ്മുടെ നിലക്കടലയാണ് ഇവിടെ കൃഷി ചെയ്തോ ആ നിലക്കടലയാണ് കൃഷി ചെയ്തോണ്ടിരുന്നത്.
ആ ആ നിലക്കടല
ഇപ്രാവശ്യം മഴ കുറവായത് കൊണ്ടാണ് എള്ള് ഇട്ടേക്കുന്നത്. അപ്പൊ ഞങ്ങള് വീഡിയോ കഴിഞ്ഞിട്ട് വന്നപ്പോ ഒരു കാഴ്ചയാണ് കണ്ടത് കേട്ടോ, വെറൈറ്റി ആയ ഒരു കാഴ്ചയായിട്ട് തോന്നുന്നു. എള്ള് എന്ത് പറയാനാണ്, ചെറിയ ഒരു സാധനമാണെങ്കിൽ പോലും
ഒരു ഒരു കൊല്ലം വച്ചിരിക്കാം.
ഒരു കൊല്ലം, അതായത് ഒരു വർഷം ഇത് വെച്ചിരിക്കാന്ന്. ഇത് എത്ര എത്രയ്ക്ക് എത്ര കരിപ്പട്ടി എന്നാ പറഞ്ഞേ?
കറുപ്പയ്ക്ക് പത്ത് കിലോவுക്ക് രണ്ട് കിലോ.
ആ പത്ത് കിലോ എള്ളിന് രണ്ട് കിലോ കരിപ്പെട്ടി എടുത്ത് ഇതിനെ എന്ത് പാകാക്കി ആ ചെട്ട് ചെക്കിലിട്ട് ആട്ടി അതാണ് നല്ലെണ്ണയായിട്ട് വരുന്നത് അല്ലേ?
ചെക്കിലിട്ട് ആട്ടണം. ആ നല്ലെണ്ണ
അപ്പൊ ഹാർട്ട് സംബന്ധമായ എല്ലാത്തിനും എല്ലാത്തിനും ഇത് ബെസ്റ്റ് സാധനം എന്നാണ് പറയുന്നത്.
എല്ലാത്തിനും ബെസ്റ്റ്.
പക്ഷെ പുതിയ അറിവാണ് കേട്ടോ, നല്ലെണ്ണ എള്ളിൽ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു.
പിന്നെ ഈ ഇതിൽ വെച്ച് ഇറച്ചി, ഈ മാട്ടിറച്ചി ഇരിക്കുമല്ലോ, അത് കഷ്ണം കഷ്ണമായിട്ടായിട്ട് മമ്പാന ഉണ്ടല്ലോ, അതിൽ വച്ച് ഒരു മൂ കിട്ടത്തട്ട ഒരു പതിനഞ്ച് നാളേക്ക് വെച്ച് എടുത്ത് സാപ്പിടാം, കട്ടി മാതിരി.
ഇപ്പൊ ഞാൻ ആ ആ ആ ആ ആ ആ ആ അതെയോ? ആ ആ ആ
ആ എണ്ണ ആ ചോറ്റിൽ ഒഴിച്ച് അதைയും കൂടെ ഇട്ടാൽ ബെസ്റ്റ്.
ആ ഉം. ആ ചോറില്ല അല്ലേ?
ഒറ്റ എണ്ണ വിടാ ഇടാൻ പാടില്ല, കളയാൻ പാടില്ല.
ഉം. ആ ആ ആ ക- ആ, അത് അത്രയ്ക്ക് ബെസ്റ്റ് എന്നാണ് പറയുന്നത് ഈ ഏ, എള്ള് കൊണ്ടുണ്ടാക്കുന്ന എണ്ണ.
അത് ബെസ്റ്റ്.
ആ, ആ, പിന്നെ എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. ഞാനും നല്ലെണ്ണ വേറെ എന്തിലോ വ- വരുന്നതാണെന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്.
ഓ
പക്ഷെ പുതിയ അറിവ് കേട്ടോ, ഒരു പുതിയ അറിവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. എന്തോന്ന് ഇറച്ചി കഷ്ണം?
ഇറച്ചി കഷ്ണം ഇത്രയ്ക്ക് ഇത്രയ്ക്കാക്കണം.
ആ ആ വലിയ കഷ്ണമാക്കി ഇറച്ചി കഷ്ണം എടുക്കണം. ആ എടു ആ ആ
ആ എടുക്കണം. എടുത്തിട്ട് നമുക്ക് ഇത് ഇച്ചി ഇത് കുറച്ച് ഇച്ചിരി കൂടുതൽ എണ്ണ ഇടണം.
ആ ഈ എള്ളെണ്ണ, ഓ ഈ എള്ളെണ്ണയ്ക്കകത്ത് ഈ ഇറച്ചി കഷ്ണം കിടക്കണം.
എണ്ണയിനകത്ത് കിടക്കണം കിടക്കണം.
ആ ഓക്കെ. ഉം.
അങ്ങനെ ഇഞ്ചി വെള്ളപ്പൊടൊക്കെ
ആ ഇഞ്ചി വെളുത്തുള്ളി ആ ഉം, എല്ലാം ഉം, മസാല.
എല്ലാം മസാലയൊക്കെ പിറവി എണ്ണയിലിടണം.
ആ ഓ മസാലയെല്ലാം ഇഞ്ചിയും ന- ഇതെല്ലാം എന്ന് വെളുത്തുള്ളി, പച്ചമുളക് വേണോ?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാറ്.
ഇടണ്ട.
ആഹാ, അതാ പട്ട ഗ്രാമ്പു, അതൊക്കെ പട്ട ഗ്രാമ്പു കസോസ, ഇത് അറിയാവോ?
ആ ആ വേണ്ട. ആ ഗ്രാമ്പു. ആ ആ ആ ആ കസകസ എല്ലാം. ആ അതെ അതെ.
ഇത് മൂന്ന് തനി, ഇഞ്ചി വെള്ളപ്പൂട് തനി.
ആ ആ തനി. ആ ആ ആ.
ഇന്ന് എണ്ണയെ കഷണം ഇങ്ങനെ കളച്ച് വരുമ്പോൾ ആ വെള്ള ആ വെള്ളപ്പൊടി ഇഞ്ചും അകത്തിടണം.
അപ്പൊ ആ ആ അപ്പൊ ഈ എള്ളെണ്ണ തിളച്ച് വരുമ്പോ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ആ എണ്ണയ്ക്കകത്ത് ഇടണമെന്നാണ് പറയുന്നത്.
ആ മറ്റേ കറി ഇവിടെ ഉണ്ടല്ലോ, ഇത് ഇവിടെ ആ ഇറച്ചി ഈ മറ്റേ മസാല ഉണ്ടല്ലോ, അത് ഇറച്ചി കൂടെ ഇങ്ങനെ
ആ ആ കറി എന്ന് പറഞ്ഞാൽ ഇറച്ചിയാണ്. ആ ആ ആ ആ ആ ബാക്കിയുള്ള മസാലക്കൂട്ട് പറഞ്ഞല്ലോ, ആ മസാലക്കൂട്ട് ഈ ഇറച്ചിയുടെ കൂടെ കിട വിരകി. ആ ആ
വിറകി ഇച്ചിരി കാണും. ആ ഉപ്പ് കുറച്ച് കൂടുതൽ ആക്കരുത് കേട്ടാ.
ആ ഉപ്പ്, കുറച്ച് ഉപ്പ്. ആ കൂടുതൽ ഇടാൻ പാടില്ല, കുറച്ച് ഉപ്പ്. ഉം.
ആ ഇട്ട് അതിൽ എണ്ണയിലിട്ട് അങ്ങനെ ഇങ്ങനെ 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 വെച്ചാൽ
ആ. ഇങ്ങനെ ഇങ്ങനെ ആ എണ്ണയിലിട്ട് നമ്മുടെ ഇങ്ങനെ ഒലത്തുക എന്ന് പറയില്ലേ, ആ ഒലത്തിയിട്ട്.
ആ ഉലത്തി അങ്ങനെ വച്ചാൽ മതി.
ആ എത്ര വർഷം?
പിന്നെ വെന്ത് ആ അത് ഇനി വച്ച് ഡെയിലി എടുക്കണം, കളിക്കണം,
ആ ആ ഉം, ഉം. ഓരോന്ന് കഴിക്കണം. നമ്മുടെ ഏ, രോഗങ്ങൾക്കെല്ലാം നല്ലതെന്നാണ് പറയുന്നത് കേട്ടോ.
നല്ലത്. ആ
ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളുടെ ഒരു എന്ത് പറയാനാണ്, ഒരു വ- ചെറിയൊരു ടിപ്സാണ് ടിപ്പാണ് പറഞ്ഞത് കേട്ടോ അല്ലേ?
ആ
എന്തായാലും കൊള്ളാം കേട്ടോ. പാവം അവര് കർഷകരാണ്, അവരെ സ്വന്തം വിള തന്നെയാണ്. ദേ ഈ നെൽകൃ ഇത് നെല്ല് സോറി എള്ളല്ലേ, എള്ളെടുത്ത് ഇനി ഇതിന് ഉണക്കാനുണ്ട് കേട്ടോ, കുറച്ചുകൂടെ ഉണക്കി.
ആ ഉണക്കണം.
ആ കുറച്ചുകൂടെ ഉണങ്ങാനുണ്ടെന്നാ പറയുന്നത്.
അപ്പേ ആട്ട ഉണക്കും.
ഓ
ഇപ്പൊ ആട്ടാൻ ഒക്കെയില്ല.
ആ ശരി, ഉണങ്ങിയാലേ ഇത് ആട്ടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്.
ആ
ഇതിപ്പോ പച്ചയാണ്ട് ആട്ടാനും പറ്റില്ല. അപ്പൊ എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ആ രണ്ട് മൂ- രണ്ട് ദിവസം രണ്ട് ദിവസം ആ വെയിലത്തിടണം, ഇട്ടാൽ മതി.
പോകും കേട്ടോ. ആ ആ. ആ രണ്ടു ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ രണ്ടു ദിവസം വെയിലിട്ടാൽ മതി, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു വെറൈറ്റി ആയ കാഴ്ച തന്നെയാണ് അല്ലേ? അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം.